കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ Vellappally Natesan എന്ന വ്യക്തിത്വം എന്നും വിവാദങ്ങളുടെയും ചർച്ചകളുടെയും കേന്ദ്ര ബിന്ദുവായി നിലകൊണ്ടിട്ടുണ്ട്. ഈഴവ സമുദായത്തിന്റെ കരുത്തുറ്റ സംഘടനയായ എസ് എൻ ഡി പി യോഗത്തിന്റെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം കൈവരിച്ച സ്വാധീനം ചെറുതല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും വാക്കുകളും പലപ്പോഴും പൊതുസമൂഹത്തിൽ വലിയ തോതിലുള്ള ചേരിതിരിവുകൾക്കും വിമർശന രൂപത്തിലുള്ള ചർച്ചകൾക്കും വഴിമരുന്നിട്ടിട്ടുണ്ട്. വെള്ളാപ്പള്ളിയെ ഒരു മികച്ച കച്ചവടക്കാരനായും സംഘാടകനായും കാണുന്നവർക്കപ്പുറം അദ്ദേഹത്തിന്റെ ശൈലിയെയും രാഷ്ട്രീയ ഇടപെടലുകളെയും അതിശക്തമായ ഭാഷയിൽ നേരിട്ട പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ വാക്കുകൾ കേരളം എന്നും ഓർമ്മിപ്പിക്കുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിലെ ഒരു പൊതുവേദിയിൽ വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിച്ചത് ലോക സാഹിത്യത്തിലെ കൊള്ളപ്പലിശക്കാരനായ ഷൈലോക്കിനോട് ഉപമിച്ചുകൊണ്ടായിരുന്നു. സ്വന്തം സമുദായത്തിലെ പാവപ്പെട്ട അമ്മമാരിൽ നിന്നും പെങ്ങന്മാരിൽ നിന്നും ഉയർന്ന പലിശ ഈടാക്കുന്ന വെള്ളാപ്പള്ളിയെ കാണുമ്പോൾ ഷൈലോക്ക് വരെ വിമാനമിറങ്ങി വന്ന് വണങ്ങിപ്പോകുമെന്ന വി എസിന്റെ പരിഹാസം അന്നത്തെ രാഷ്ട്രീയ കേരളത്തെ പിടിച്ചടിച്ച ഒന്നായിരുന്നു. ഈ വിശേഷണം കേവലം ഒരു വ്യക്തിഹത്യ എന്നതിലുപരി വെള്ളാപ്പള്ളിയുടെ സാമ്പത്തിക ഇടപാടുകളോടുള്ള പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടായി പലപ്പോഴും മാറുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശന്റെ ശാരീരിക ഭാഷയും വാർത്താ സമ്മേളനങ്ങളിലെ അവതരണ ശൈലിയും പലരിലും വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് ഉളവാക്കുന്നത്. മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന സത്യം അദ്ദേഹത്തിന്റെ കാര്യത്തിലും അനർത്ഥമാണെന്ന് വിമർശകർ വാദിക്കുന്നു. അദ്ദേഹത്തിന്റെ എതിരാളികളായി കണക്കാക്കപ്പെട്ടിരുന്ന പ്രമുഖരുടെ കുടുംബങ്ങളിൽ സംഭവിച്ച ദുരന്തങ്ങൾ പോലും അദ്ദേഹത്തിന്റെ ചിന്താഗതിയുമായി ബന്ധപ്പെടുത്തി ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. സുകുമാർ അഴീക്കോടിനെ പോലുള്ള സാംസ്കാരിക നായകന്മാർ എസ് എൻ ഡി പി എന്ന പവിത്രമായ ചന്ദനമരത്തിൽ വട്ടമിട്ട് കിടക്കുന്ന മൂർഖൻ പാമ്പായിട്ടാണ് വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിക്കുന്നത്. സമുദായ നന്മയ്ക്കായി നിലകൊള്ളേണ്ട സംഘടനയെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം അന്നു മുതൽക്കേ ശക്തമായിരുന്നു. കേരളത്തിലെ സാമുദായിക സൗഹൃദത്തിന് വിള്ളലേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ അദ്ദേഹം എന്നും മുൻപന്തിയിലായിരുന്നു. മുസ്ലിം സമുദായത്തെയും പ്രവാസികളെയും അടിച്ചാക്ഷേപിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടത്തിയ ഇടപെടലുകൾ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകുന്നതിന് കാരണമായിട്ടുണ്ട്. ഭരണരംഗത്തെ മുസ്ലിം പ്രാതിനിധ്യത്തെ കുഞ്ഞൂഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി എന്ന ത്രയമായി പരിഹസിച്ചതും മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രി പദവി നൽകിയതിനെതിരെ വർഗീയ വിഷം തുപ്പിയതും വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിരുന്നു. സാധാരണ മനുഷ്യർക്കിടയിൽ മതപരമായ വിഭജനം സൃഷ്ടിക്കുവാൻ ഇത്തരം പ്രസ്താവനകൾക്ക് സാധിച്ചു എന്നത് നിഷേധിക്കാനാവാത്ത ഒരു വസ്തുതയാണ്. എന്നാൽ കാലം അദ്ദേഹത്തിന് നൽകിയ ചില തിരിച്ചടികൾ രാഷ്ട്രീയ നിരീക്ഷകർ കൗതുകത്തോടെയാണ് കാണുന്നത്. വെള്ളാപ്പള്ളിയുടെ മകനും ബി ഡി ജെ എസ് അധ്യക്ഷനുമായ തുഷാർ വെള്ളാപ്പള്ളി അജ്മാനിലെ ചെക്ക് കേസിൽ കുടുങ്ങി ജയിലിലായപ്പോൾ അവരെ രക്ഷിക്കാൻ ഓടിയെത്തിയത് അബുദാബിയിലെ പ്രമുഖ വ്യവസായിയായ എം എ യൂസഫലി ആയിരുന്നു എന്നത് ചരിത്രപരമായ ഒരു കാവ്യനീതിയായി പലരും കരുതുന്നു. തന്നെയും തന്റെ സമുദായത്തെയും ശത്രുപക്ഷത്ത് നിർത്തി സംസാരിച്ച ഒരാളുടെ മകനെ രക്ഷിക്കാൻ ഒരു മുസ്ലിം വ്യവസായി തന്നെ വരേണ്ടി വന്നു എന്നത് വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനോടുള്ള മറുപടിയായി വ്യാഖ്യാനിക്കപ്പെട്ടു.
കേരളത്തിലെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അജണ്ടകളുമായി ചേർന്നു പോകുന്നവയാണെന്ന ആരോപണവും ഇപ്പോൾ ശക്തമാണ്. വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രം നടപ്പിലാക്കുന്നതിനായി സമുദായ വോട്ടുകളെ ഭിന്നിപ്പിക്കുകയും അതുവഴി എൽ ഡി എഫിന് ഗുണകരമായ സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നതിൽ വെള്ളാപ്പള്ളി പ്രധാന പങ്കുവഹിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ വരവ് പോലും ഇത്തരത്തിലുള്ള സമുദായ വോട്ടുകളുടെ ധ്രുവീകരണത്തിലൂടെയാണെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള അദ്ദേഹത്തിന്റെ അവിശുദ്ധ ബന്ധത്തെ പ്രതിപക്ഷ നേതാക്കൾ പലപ്പോഴും പരിഹസിക്കാറുണ്ട്. രാഷ്ട്രീയമായി തനിക്ക് ഉപകാരം ചെയ്ത ഒരാൾക്ക് സർക്കാർ സംവിധാനങ്ങളിൽ വഴിവിട്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിനെ വി ഡി സതീശനും വി എം സുധീരനും പലതവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ കേരളത്തിലെ തൊഗാഡിയ എന്ന് വിശേഷിപ്പിച്ചത് വി എം സുധീരനാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും തയ്യാറാക്കുന്ന തിരക്കഥയ്ക്ക് അനുസരിച്ചാണ് വെള്ളാപ്പള്ളി കേരളത്തിൽ സംസാരിക്കുന്നത് എന്നതായിരുന്നു സുധീരന്റെ പക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തന്റെ തട്ടകമായ ആലപ്പുഴയിൽ പോലും തന്റെ പ്രഖ്യാപിത ശത്രുക്കളെ തോൽപ്പിക്കാൻ വെള്ളാപ്പള്ളി കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് കണ്ടത്. കെ സി വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കൾ വെള്ളാപ്പള്ളിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമുദായത്തെ രാഷ്ട്രീയ വിലപേശലിനായി ഉപയോഗിക്കുന്ന വെള്ളാപ്പള്ളിയുടെ ഒരു വോട്ടും തനിക്ക് വേണ്ടെന്ന് പ്രഖ്യാപിച്ച VD Satheesan ഇന്നും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. വെള്ളാപ്പള്ളി നേരിടുന്ന രാഷ്ട്രീയമായ അവഗണനകളെ പരിഹാസത്തോടെയാണ് പ്രതിപക്ഷം വീക്ഷിക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗ് ഈ വിഷയങ്ങളിൽ പുലർത്തുന്ന മൗനവും പക്വതയും ശ്രദ്ധേയമാണ്. അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകാതെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള നേതാക്കൾ കാണിക്കുന്ന സംയമനം വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകളുടെ മൂർച്ച കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. കെ എം ഷാജിയെ പോലെയുള്ള യുവ നേതാക്കൾ നൽകുന്ന മറുപടികൾ വെള്ളാപ്പള്ളിയുടെ തനിനിറം തുറന്നു കാട്ടുന്നവയായിരുന്നു. ഈഴവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ ബഹുസ്വരതയെ തകർക്കുവാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് എന്ന ആരോപണം അടിസ്ഥാനരഹിതമല്ല. എട്ട് മന്ത്രിമാർ വരെയുള്ള മന്ത്രിസഭകളിൽ ഈഴവ സമുദായത്തിന് മതിയായ പ്രാധാന്യം ലഭിക്കുമ്പോഴും മറ്റു സമുദായങ്ങളെ ആക്ഷേപിക്കുന്നത് തുടരുന്നത് രാഷ്ട്രീയമായ അധപ്പതനത്തിന്റെ അടയാളമായി കാണാം. റിപ്പോർട്ട് ചാനലിലെ മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ച് ആക്ഷേപിച്ച വെള്ളാപ്പള്ളിയുടെ നടപടി ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള ഒരു യുവാവിനെ തീവ്രവാദിയായി ചിത്രീകരിച്ചതിലൂടെ അദ്ദേഹം ആഗ്രഹിച്ചത് പഴയതുപോലെ ഒരു വിഭാഗീയത സൃഷ്ടിക്കാനായിരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകനായ റഹീഷ് റഷീദിനെതിരെ നടത്തിയ ഈ പരാമർശം നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം.